സ്നേഹം അതൊരു വികാരമാണ്, മനോഹരമായ വികാരം, ഒരു പ്രകാശമാണ്, വെളിച്ചമാണ്. ഓരോ മനുഷ്യന്റെയും ജീവിതത്തെ കൂടുതൽ സന്തോഷമാക്കുന്ന ഒന്നാണ് സ്നേഹം. സ്നേഹം മധുരമാണ്, മാധുര്യമാണ്, ജീവനാണ്, ഓരോ വ്യക്തിയുടെയും ജീവിതമാണ്. വിഷമങ്ങളിൽ നിന്നും മുക്തി നേടാനുള്ള ആശ്വാസമാണ്. ഒരു തരത്തിൽ അതൊരു അഭയമാണ്. ഒരാളെ ഏറ്റവും കൂടുതൽ സൗന്ദര്യവതിയാക്കുന്നത് സ്നേഹമാണ്. ആ സ്നേഹം ഒരു തരത്തിൽ പ്രണയമാണ്, ക്ഷമയാണ്, ദയയാണ്. അത് മനോഹരമാണ്. സ്നേഹം ദിവ്യമാണ്. ഓരോ മനുഷ്യനും വ്യത്യസ്തമായി ചിന്തിക്കുന്നു. വ്യത്യസ്ത ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളുമുള്ള ആളുകളാണ് ഓരോ വ്യക്തികളും. എങ്കിലും സ്നേഹമെന്ന വികാരം ഓരോ മനുഷ്യരും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അറിഞ്ഞു കൊടുക്കും തോറും ആവോളം ആസ്വദിക്കാൻ കഴിയുന്ന സുന്ദരമായ ഒരു അനുഭൂതിയാണ് സ്നേഹം.